അതെ, ഇന്ന് എല്ലാവരും കേൾക്കാൻ പോകുന്നൊരു പാട്ട് ഉണ്ണിയാർച്ചയും കുഞ്ഞിരാമനുമായിട്ട് ഒരു യാത്ര പോകുന്നൊരു പാട്ടാണ്. അത് ഉണ്ണിയാർച്ച നല്ല ഒരുക്കത്തിലുള്ള ഒരു പാട്ട് വരികൾ ഞാൻ പാടാൻ പോകുന്നു. ചന്ദന കല്ലിൻ്റെ അരികെ ചെന്നു, ചന്ദന മോരസി കുറി വരച്ചു, കണ്ണാടി നോക്കി തിലകം തൊട്ടു, പീലി തിരുമുടി കെട്ടിവച്ചു, അഞ്ജനം കൊണ്ടവൾ കണ്ണെഴുതി, കുങ്കുമം കൊണ്ടവൾ പൊട്ടുകുത്തി, കസ്തൂരി കളഭങ്ങൾ പൂശുന്നുണ്ട്, മെയ്യാഭരണ പെട്ടി തുറന്നു വച്ചു, ഏഴു കടലോടി വന്ന പട്ട് പച്ചോല പട്ട് ചുളിയും തീർത്തു, പൂക്കോലനോറി വച്ചുടുക്കുന്നുണ്ട്, പൊന്തോട് ഇട്ട് ചമയുന്നുണ്ട്, കൊട്ടമ്പടി വച്ച് പൊന്നാരൻ ഞാൻ മീരേതലകിന്നും പൊട്ടുന്നുണ്ട്, ഏഴു ചുറ്റുള്ള പൊന്മാലയും മുത്തുപതിച്ചുള്ള മാലയല്ലോ, കഴുത്തിലും തന്നെയും ചേർത്തടിഞ്ഞു, രാമായണം കൊത്തി വച്ചവള എല്ലാമെടുത്തങ്ങണിയുന്നുണ്ട്, പൊന്മുടി തന്നെയും ചൂടുന്നുണ്ട്, കൈവിരൽ കാറിലും പൊന്മോതിരം ചേർച്ചയോടങ്ങ് അണിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ണിയാർച്ചയുടെ ഉണ്ണിയാർച്ചയും കുഞ്ഞിരാമനും ആയിട്ട് പോകുന്ന ഒരുക്കമാണിത്. ഉണ്ണിയാർച്ചയുടെ ഒരുക്കമാണ് നമ്മൾ ഈ കാണുന്നത്. നന്ദി, നമസ്കാരം.